വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ പായസ ചലഞ്ചുമായി ആലപ്പുഴ സ്വകാര്യ ബസ് തൊഴിലാളികൾ. ആലപ്പുഴ ഇരട്ടക്കുളങ്ങര റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ തൊഴിലാളികളാണ് പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ആലപ്പുഴ ഇരട്ടക്കുളങ്ങര റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് തൊഴിലാളികളുടെ ചങ്ക്സ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയാണ് വയനാട് ദുരിതബാധിതർക്ക് സഹായവുമായി പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിനായി നടത്തിയ പായസ challenge Alappuzha R T O A K Dilu ഉദ്ഘാടനം ചെയ്തു. ജതീഷ് ബോസ് പായസ കിറ്റ് ഏറ്റുവാങ്ങി. ആലപ്പുഴ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജെ കുര്യൻ അധ്യക്ഷനായിരുന്നു. കെ ബദർ, മുജീബ് റഹ്മാൻ, സുനീർ, ഹുസൈൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
സംരംഭത്തിന് മുതിർന്നതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ജില്ലയിലാണെന്ന് തോന്നുന്നു വയനാടിന് സഹായം എത്തിക്കാനായിട്ട് ഒരുപാട് നിരവധിയായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയും ഇത്തരത്തിലുള്ളൊരു പരിപാടി ആലപ്പുഴയിൽ വെച്ച്, മാവേലിക്കരയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അവിടുത്തെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. എന്നെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്ത് രണ്ട് രണ്ട് തവണയായിട്ട് നമ്മൾ ഇതേ ഇതേപോലെ തന്നെ സർവീസ് കാരുണ്യ യാത്ര നടത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇതെല്ലാവരും തിരിച്ചറിയുകയും ഇതിൻ്റെ ഭാഗമാകാൻ എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശവും. അതാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഒരു നന്മയായിട്ട് ഞാൻ കാണുന്നത്. ഏതാണ്ട് സാർ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ ഇരുപത്തിരണ്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ ഒരു മഹാദുരന്ത ദുരന്തം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇരുപത്തിരണ്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും തിരിച്ചറിയപ്പെടാത്ത ഒരുപാട് ശവശരീരങ്ങൾ, ഏതാണ്ട് മുന്നൂറോളം ആൾക്കാർ മരണപ്പെട്ടു, അറുന്നൂറോളം വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചു, ആയിരത്തി ഇരുന്നൂറോളം ബിൽഡിങ്ങുകൾ താമസയോഗ്യമല്ലാത്ത നിലയിൽ മാറിയിരിക്കുന്നു. ഇനിയും ഒരുപാട് രൂപ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ആ അത്തരം ആൾക്കാരെ അവിടെ അവിടെ ഇത് പെട്ടുപോയ അല്ലെങ്കിൽ ബാക്കി വന്ന അല്ലെങ്കിൽ അനാഥരായ അല്ലെങ്കിൽ വികലാംഗരായി പോയ ആൾക്കാരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ നമുക്ക് സമാഹരിക്കേണ്ടതായിട്ടുണ്ട്.